കമല സുരയ്യ 1932 ജനനം, 2009 മരണം. സാഹിത്യകാരിയാണ്. 31/5/2009 മരണം. തൃശ്ശൂർ ജില്ലയിൽ പുന്നയൂർക്കുളത്താണ് ജനനം. കമലദാസ് ജനിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണ് പുന്നയൂർക്കുളം. മരണപ്പെടുമ്പോൾ 75 വയസ്സ്. 1999 ഇസ്ലാം മതം സ്വീകരിച്ചു. അതിനുശേഷം കമലാ സുരയ്യ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. എന്നെ അത്ഭുതപ്പെടുത്തുന്നതും സന്തോഷിപ്പിക്കുന്നതും ഇതൊന്നുമല്ല. ഒരാൾക്ക് തന്നെ എന്തോരം പേരാ. ഇംഗ്ലീഷിൽ എഴുതാൻ കമലാദാസ് എന്ന പേര് സ്വീകരിക്കാം, മലയാളത്തിൽ മാധവിക്കുട്ടി എന്ന് സ്വീകരിക്കാം. അല്ലാത്തപ്പോൾ കമലാ സുരയ്യ ആകുക. പിൽക്കാലത്ത് പിന്നീട് അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ആമി, അല്ലെങ്കിൽ അടുപ്പമുള്ളവർ ആമി എന്ന് വിളിക്കുക. ഒരാൾക്ക് തന്നെ എന്തോരം പേര് സ്നേഹത്തോടെ വിളിക്കാൻ. നമ്മളെ ഒന്നും ഒരു പേര് പോലുമില്ല സ്നേഹത്തോടെ വിളിക്കാൻ. ഇതൊക്കെ ഒരു ഭാഗ്യമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യങ്ങൾ. ആരും നോക്കാനില്ലാത്ത അമ്മമാർക്കും സ്ത്രീകൾക്കും നല്ല ജീവിതം കൊടുക്കാനും അവരെ ഏറ്റെടുക്കാനും ഒരു സംഘടന രൂപീകരിച്ചിരുന്നു കമലാ സുരയ്യ. എന്നാൽ അതിപ്പോൾ നിലവിലുണ്ടോ എന്ന് അറിയില്ല. പുന്നയൂർക്കുളത്തെ തറവാട് കേരള സാഹിത്യ അക്കാദമിക്ക് ഇഷ്ടദാനമായി കമലാ സുരയ്യ എഴുതി കൊടുത്തിട്ടുണ്ട്. കമലാ സുരയ്യയുടെ തന്നെ ചിന്തകളും മറ്റു സ്ത്രീകളുടെ ആഗ്രഹങ്ങളും അവകാശങ്ങളും തുറന്ന് എഴുതാനും പറയാനും മടി കാണിക്കാത്ത എഴുത്തുകാരിയാണ് കമലാ സുരയ്യ എന്ന് പല എഴുത്തുകാരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കമലാ സുരയ്യയുടെ ചിന്തയിൽ വിരിഞ്ഞ കഥകളും കഥാപാത്രങ്ങളും കമലയുടെ ജീവിതത്തിലെ തന്നെ സംഭവങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നും കമലാ സുരയ്യയുടെ എഴുത്തിനെ ഗവേഷണ വിഷയമാക്കിയ രാജീവ് കുമാർ കണ്ടെത്തിയിട്ടുണ്ട്. കമലയുടെ സഹോദരി സുലോചന. കമലയുടെ ആത്മകഥ എൻ്റെ കഥ 15 ഭാഷകളിലേക്ക് മൊഴി മാറ്റിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാൻ Neju Bharatham. കമല സുരയ്യയെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കുന്നത്, നിങ്ങളൊക്കെ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. എനിക്ക് കൃത്യമായി എഴുതാനും വായിക്കാനും അറിയില്ല. ഞാൻ സ്ക്രീൻ റീഡർ എന്നൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ തന്നെയാണ് സ്ക്രീനിൽ കാണുന്ന വിവരങ്ങൾ ശേഖരിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം വന്നത് കമല സുരയ്യയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ തിരക്കിയപ്പോൾ എനിക്ക് അവയുടെ ഒന്നും പേര് കിട്ടിയില്ല. കമല സുരയ്യയുടെ പുസ്തകങ്ങളുടെ പേര് അന്വേഷിച്ചപ്പോൾ അതൊന്നും എനിക്ക് കിട്ടിയില്ല. പകരം ആത്മകഥയുടെ പേര് മാത്രമേ കിട്ടിയുള്ളൂ. ഇത്രയും വലിയ എഴുത്തുകാരിയുടെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അവരുടെ പുസ്തകങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്താൻ കഴിയാഞ്ഞതിലും കഥകളുടെ പേരുകൾ ഉൾപ്പെടുത്താൻ കഴിയാഞ്ഞതിലും മാപ്പ് ചോദിക്കുന്നു.
Neju Bharatham YouTube, NEJU Neju BHARATHAM Bharatham.